കാസർഗോഡ് ജില്ലയിൽ ബൈക്കിലെത്തി മാല പൊട്ടിക്കുന്ന സംഭവം. പ്രതികളെ പിടികൂടുവാനാകാതെ പോലീസ്. കാഞ്ഞങ്ങാട്ടും ആശങ്ക. സമൂഹ മാധ്യമങ്ങളിൽ ജാഗ്രതാ മുന്നറിയിപ്പുമായി പോലീസ്.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് IVF ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ.
വെള്ളം ചോദിച്ചും വഴി ചോദിക്കുവാനെന്ന വ്യാജേനയുമാണ് ഹെൽമറ്റ് ധരിച്ച് ബൈക്കിലെത്തുന്ന സംഘം മാല പൊട്ടിച്ച് കടന്നു കളയുന്നത്. മുതിർന്ന സ്ത്രീകളാണ് ഇവരുടെ ഇരകൾ. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോൾ പോലീസിന് പ്രതികളെ പിടികൂടുവാനാകാത്ത അവസ്ഥയാണ്. CCTV ക്യാമറകളിലുൾപ്പെടെ മോഷ്ടാക്കളുടെ ദൃശ്യങ്ങൾ പതിയുന്നുണ്ടെങ്കിലും മോഷ്ടിച്ച ബൈക്കുകളിലെത്തിയുള്ള കവർച്ചയായതിനാലാണ് പോലീസിന് പ്രതികളെ പിടികൂടുവാനാകാത്തത്. മാല തട്ടിപ്പറിക്കുന്ന സംഘത്തെ ഭയന്ന് ആൾക്കാർ ഒഴിഞ്ഞയിടങ്ങളിൽ സ്ത്രീകൾക്ക് ആശങ്കയോടെ സഞ്ചരിക്കേണ്ട അവസ്ഥയാണിപ്പോഴുള്ളത്. ഈ സാഹചര്യത്തിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ബോധവൽക്കരണം കൂടി നടത്തുകയാണ് പോലീസ്. ഇതിന്റെ ഭാഗമായാണ് ഹൊസ്ദുർഗ് പോലീസ് സമൂഹ മാധ്യമങ്ങളിൽ ജാഗ്രതാ മുന്നറിയിപ്പുമായി എത്തിയത്. ആൾത്തിരക്കൊഴിഞ്ഞ വഴികളിലും ഗ്രാമീണ റോഡുകളിലും അപരിചിതർ ബൈക്കിൽ വന്ന് വഴി ചോദിക്കുന്നതായും സ്വർണമാല പൊട്ടിച്ചു പോകുന്നതായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ജാഗ്രത പാലിക്കണം, ഇതാണ് പോലീസിന്റെ മുന്നറിയിപ്പ്. ഇതിനിടെ കഴിഞ്ഞ ദിവസം കൂഡ്ലു പായിച്ചാലിലെ 60-കാരിയായ സാവിത്രിയുടെ കഴുത്തിൽ നിന്നും 2 പവനോളം തൂക്കം വരുന്ന സ്വർണമാല തട്ടിപ്പറിച്ച സംഭവത്തിൽ മോഷ്ടാവിനെ കണ്ടെത്തുവാൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. സാവിത്രി ആശുപത്രിയിലേക്ക് പോയി തിരിച്ചു വരവെ ചൌക്കി ആസാദ് നഗറിലെത്തിയപ്പോൾ ഹെൽമറ്റ് ധരിച്ച് സ്കൂട്ടറിലെത്തിയ യുവാവ് സമീപത്ത് നിർത്തി ഒരാളുടെ പേര് ചോദിക്കുകയും ഉടൻ മാല പറിച്ചെടുത്ത് കടന്നു കളയുകയുമായിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി പരിസര പ്രദേശത്തെ കൂടുതൽ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിക്കുന്നുണ്ട്. നേരത്തെ സമാനമായ രീതിയിൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട് പിടിയിലായ പ്രതികളെ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. News bureau, Kasaragod.